Hi, hello, good morning. എല്ലാവർക്കും V for Victory ചാനലിലേക്ക് സ്വാഗതം. കുറേ ദിവസമായൊരു വലിയ വീഡിയോ ചെയ്തിട്ട്. വലിയ വീഡിയോ ചെയ്യാനെന്ന് പറയുമ്പോഴത്തേനും നമ്മൾ സംസാരിക്കാനിരിക്കുമ്പോൾ ആരെങ്കിലും വരുമോ അല്ലെങ്കിൽ ആരെങ്കിലും ഫോണിൽ വിളിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ പിന്നെ നമുക്കത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാനൊരു പാടാണ്. അപ്പോൾ ഈ ചെറിയ ചെറിയ ഷോർട്സൊക്കെ എന്തെങ്കിലും ഓടി വന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെ ഇട്ട് പോവുക. അപ്പം ഇപ്പോൾ സമയം കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ഒരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ ഓർത്ത് എന്താ ചെയ്യുന്നേ അങ്ങനെ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചെന്നാൽ ഒരു എന്നെ പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ അങ്ങിടാമെന്ന് വിചാരിച്ച്. കാര്യം ഞാൻ ഈ വീഡിയോയിൽ ഇതുവരെ എൻ്റെ പേര് പോലും പറഞ്ഞിട്ടില്ല ഇതുവരെ. അപ്പം ഓർത്തെന്നാൽ ഇന്ന് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ എൻ്റെ പേര് വിദ്യ. ഞാൻ താമസിക്കുന്നത് അരുണാചൽ പ്രദേശിലെ ലോവർ ഡിബാങ് വാലി ഡിസ്ട്രിക്റ്റിൻ്റെ ഹെഡ് ക്വാർട്ടറായ Roing, R O I N G ആ സ്ഥലത്താണ്. അപ്പോൾ ഞങ്ങൾ ഫാമിലിയായിട്ട് ഇവിടെയാണ് താമസിക്കുന്നത്. ഞാൻ നേരത്തെ അരുണാചലിൻ്റെ ക്യാപിറ്റലായ ഇറ്റാനഗറിലായിരുന്നു. അവിടെ ഒരു മൂന്ന് നാല് നാല് വർഷം ഉണ്ടായിരുന്നു. പിന്നീടാണ് ഇങ്ങോട്ട് വന്നത്. അങ്കിൾ ചിപ്സ് ഒരാളിടയ്ക്ക് അങ്കിൾ ചിപ്സ് കൊണ്ട് തന്ന. അപ്പോൾ ഞങ്ങൾ ഫാമിലിയായിട്ട് ഇവിടെയാണ്. ഞാൻ എൻ്റെ ഞാനും എൻ്റെ ഹസ്ബൻഡും ഇവിടെ ജോലി ചെയ്യുന്നവരാണ്. പിന്നെ ഞങ്ങൾക്ക് രണ്ട് മക്കളുണ്ട്. മക്കൾ രണ്ട് പേരും, ഒരു മോളും ഒരു മോനും. രണ്ടുപേരും പത്താം ക്ലാസ്സും പന്ത്രണ്ടാം ക്ലാസ്സും ഒക്കെ കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് സൗത്തിലോട്ട് പോയി. ഒരാൾ കേരളത്തിലും ഒരാൾ കർണാടകയിലുമാണ്. മോന് കഴിഞ്ഞ വർഷമാണ് പോയത്. അത് അതുകൊണ്ടിപ്പം ഞാനും ഹസ്ബൻഡും മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ നാട്ടിലെ പത്തനംതിട്ടയിലാണ്. അടുത്ത മാസം ഞങ്ങൾ നാട്ടിൽ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസിൽ ഇങ്ങനെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണമെന്നോ ലൈക്ക് ചെയ്യണമെന്നോ അങ്ങനെയൊന്നും ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷേ എന്നെ എൻ്റെ വീഡിയോ കണ്ടിട്ട് അത് വീണ്ടും കാണണമെന്ന് വിചാരിച്ച് എൻ്റെ കൂടെ കൂടിയവരാണ് ഇപ്പം ഉള്ള അത്രയും പേര്. അതിലൊരു പതിനഞ്ച് പേരോടൊക്കെ ഞാൻ ചില അടുത്ത ആളുകൾക്ക് ഞാൻ ലിങ്ക് അയച്ചു കൊടുത്തിട്ട് എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ചെയ്തവരുണ്ട്. ബാക്കി എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് എൻ്റെ എന്നോടൊപ്പം കൂടിയവരാണ്. പിന്നെ നമുക്കിവിടെ കുറേ ആൾക്കാരുണ്ട്, പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സന്തോഷമായിട്ട് സബ്സ്ക്രൈബൊക്കെ ചെയ്യും. പക്ഷേങ്കിൽ എനിക്ക് പറയാനൊരു മടി, കാരണം അവർക്ക് ഭാഷ മനസ്സിലാവത്തില്ലല്ലോ. അപ്പോൾ പിന്നെ അവർക്കൊരു പ്രയോജനമില്ല, അതുകൊണ്ടൊരു മടി. പിന്നെ ഞാൻ വല്ല യാത്രകളൊക്കെ ചെയ്യുന്നതിൻ്റെ വീഡിയോസൊക്കെ ആണെങ്കിൽ അത് മറ്റുള്ളവർക്ക് പ്രയോജനം ചെയ്യും. അതൊന്നും ഞാൻ ഇപ്പോൾ ചെയ്ത് തുടങ്ങിയിട്ടില്ലല്ലോ, ഞാൻ ചെയ്യുന്നില്ല. അതൊന്നും പറ്റത്തില്ല, എനിക്കറിയത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതാണെങ്കിൽ പിന്നെ അവർക്കിങ്ങനെ കണ്ടിരിക്കാം. ഇതിപ്പോൾ ഞാൻ സംസാരിക്കുന്നത് കേട്ടാൽ അവർക്കൊന്നും മനസ്സിലാകത്തില്ല. അപ്പം ഒരു പ്രയോജനമില്ലാത്ത ഒരു കാര്യത്തിന് ഒരാളോട് പറയാൻ നമുക്കൊരു മടി. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, ഇങ്ങനെ ഇപ്പോൾ ഈ പോകുന്ന പോലെ പോകുന്നതിൽ ഞാൻ സന്തോഷമാണ്.
അപ്പോൾ എൻ്റെ കൂടെ ഉള്ളവരുടെ ഉള്ളവർക്കും എൻ്റെ വീഡിയോ കണ്ടെന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ സ്നേഹവും സന്തോഷവും ഒക്കെ അറിയിക്കുന്നു. ഞാൻ എനിക്ക് സന്തോഷമാണ്. ഞാൻ ഇങ്ങനെ ഇരുന്ന് എൻ്റെ ഫ്രീ ടൈമിലൊക്കെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നതൊക്കെ കേൾക്കാനും, ഞാനാണെങ്കിൽ ഒരു എളിയ ജീവിതം നയിക്കുന്ന ഒരാളാണ്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ അറിഞ്ഞതും എൻ്റെ എക്സ്പീരിയൻസും പിന്നെ എൻ്റെ ചുറ്റുപാടുമുള്ളവരുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞും കണ്ടും കേട്ട് അതിനകത്തൂടെയൊക്കെ പറയുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് ഞാൻ ഇതിനകത്തൊക്കെ പറയുന്നത്, അല്ല വലിയ കാര്യങ്ങളൊന്നുമല്ല. അപ്പം അത് നമുക്കിങ്ങനെ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ പറയണമെന്ന് തോന്നത്തില്ല, അങ്ങനെ പറയുന്നതാണ്. അതൊരു മോട്ടിവേഷൻ്റെ ലെവലിലോട്ടൊന്നും പോകാനുള്ള ക്വാളിറ്റിയൊന്നും അതിനില്ല. ജസ്റ്റ് ഇങ്ങനെ നമ്മുടെ മനസ്സിൽ തോന്നുന്ന ചില കാര്യങ്ങളൊക്കെ ഇടയ്ക്കൊക്കെ വന്ന് പറയുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളവർക്ക് എല്ലാവരോടും എൻ്റെ സന്തോഷം ഒന്നുകൂടെ അറിയിക്കുകയാണ്. ഇതുപോലെ മുമ്പോട്ടും എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ നിൽക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അതുപോലെയൊക്കെ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇന്ന് ഒരു പരിചയപ്പെടുത്തൽ വീഡിയോ നടന്ന് ഇനി നമുക്ക് ഇന്ന് വീഡിയോസൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകാം, കാണാം എല്ലാവരെയും. ഓക്കേ.